ഓഗസ്റ്റ് 17-ന് കൊല്ലത്ത് നടക്കുന്ന ദക്ഷിണ മഹല്ല് സംഗമത്തിൽ കുന്നത്തൂർ താലൂക്കിൽ നിന്ന് 500 പേരെ പങ്കെടുപ്പിക്കും. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, ജമാഅത്ത് ഫെഡറേഷൻ എന്നിവയുടെ സംയുക്ത യോഗത്തിന്റേതാണ് തീരുമാനം.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും ജമാഅത്ത് ഫെഡറേഷനും സംയുക്തമായാണ് യോഗം ചേർന്നത്. ഓഗസ്റ്റ് 17-ന് കൊല്ലത്ത് നടക്കുന്ന ദക്ഷിണ മഹല്ല് സംഗമം വിജയിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. യോഗത്തിൽ 500 പ്രവർത്തകരെ പങ്കെടുപ്പിക്കും. സംയുക്ത യോഗം അഡ്വക്കേറ്റ് കുറ്റിയിൽ ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കാലാകാലങ്ങളിൽ വരുന്ന സമുദായത്തിനെതിരെ വരുന്ന അക്രമങ്ങളെ ഒരു പരിധി വരെ തടയാൻ നമ്മുടെ ഈ സംഘടനയ്ക്ക്, കൂട്ടായ പരിശ്രമത്തിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏറ്റവും ഉദാഹരണമായി അടുത്ത സമയത്ത് നമ്മുടെ ജമാഅത്ത് ഫെഡറേഷനും ജംഇയ്യത്തുൽ ഉലമയും എല്ലാം ചേർന്നുകൊണ്ട് നമ്മൾ ആശ്രാമം മൈതാനത്ത് നിന്ന് SN കോളേജിന്റെ അവിടെ വരെ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ റാലി നടത്തിയിരുന്നു.
വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സലിം മൗലവി അധ്യക്ഷത വഹിച്ചു. അർഷദ് മന്നാനി സ്വാഗതം പറഞ്ഞു. News bureau, Sasthamkotta.